ഹായ് ഫ്രണ്ട്സ്, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. എല്ലാവർക്കും ഒരുപോലെ പ്രയോജനപ്പെടണമെന്നില്ല. അതുകൊണ്ട് തന്നെ ഇത് യോജിക്കുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളഞ്ഞേക്കുക. ഇനി നമുക്ക് കാർഡുകൾ വിശദമായി ഒന്ന് നോക്കാം. King of Cups, Chariot, the World. അതിനിടയ്ക്ക് ഒരു കാർഡും കൂടി കിട്ടി. The king of swords ആണ്. Five of Wands, Ten of Pentacles, Two of Cups, the Tower. പിന്നെ വന്നിരിക്കുന്നത് ഫൈവ് ഓഫ് സോഡ്സ് ആണ്. ഇനി നമുക്ക് ഈ കാർഡുകളുടെ വിശദമായ ഒന്ന് നോക്കാം. ഈ വീഡിയോ കാണുന്നവരുടെ പൊതുവായ ഒരു ഫലമാണ് ഞാനിവിടെ നോക്കാൻ പോകുന്നത്. ആദ്യത്തെ കാർഡുകൾ തന്നെ വന്നിരിക്കുന്നത് കിങ് ഓഫ് കപ്സും കിങ് ഓഫ് സോഡ്സും ആണ് വന്നിരിക്കുന്നത്. നിങ്ങൾ ഒരു നല്ല നേതൃഗുണമുള്ളവരാണ് എന്നും ഏത് കാര്യങ്ങളെയും നിയന്ത്രിച്ച് കൊണ്ടുപോകാനുള്ള കഴിവ് നിങ്ങൾക്ക് ഉള്ളവരാണ് എന്നുമാണ് ഈ കാർഡുകൾ കാണിക്കുന്നത്. ദീർഘവീക്ഷണമുള്ളവരും ആണ് നിങ്ങൾ. നിങ്ങൾ അതുകൊണ്ട് തന്നെ കാര്യങ്ങളെ അതിന്റെതായ ഗൗരവത്തിൽ കാണാൻ നിങ്ങൾക്ക് കഴിയുന്നതാണ് എന്നാണ് ഈ കാർഡുകൾ സൂചിപ്പിക്കുന്നത്. നേതൃഗുണവും എല്ലാ കാര്യങ്ങളെയും അതിന്റെതായ ഗൗരവത്തിൽ കാണാനും കടിഞ്ഞാണില്ലാതെ തന്നെ ഇതെല്ലാം നിയന്ത്രിക്കാനുമുള്ള കഴിവുകളുള്ള വ്യക്തികളാണ് നിങ്ങളെന്നാണ് കാണുന്നത്. പൂർണ്ണമായ ഒരു നേട്ടം നിങ്ങൾക്ക് സ്വന്തമാക്കാൻ കഴിയുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പല ആവശ്യങ്ങൾക്കും ചിലപ്പോൾ യാത്രകൾ ചെയ്യേണ്ടതായ അവസ്ഥയും കാണുന്നുണ്ട്. മറ്റുള്ളവരോട് തുല്യമായ രീതിയിൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഫൈറ്റ് ചെയ്യേണ്ടതായി വന്നേക്കാം. സാമ്പത്തിക സ്ഥിതി നോക്കുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ കുടുംബപരമായ വസ്തുക്കൾ നിങ്ങൾക്ക് വന്നു ചേരാനുള്ള സാധ്യത കാണുന്നുണ്ട്. ധനപരമായി നിങ്ങൾ നല്ല അവസ്ഥയിലേക്കാണ് ഇനി പോകുന്നത് എന്നാണ് ടെൻ ഓഫ് പെന്റക്കിൾസ് സൂചിപ്പിക്കുന്നത്. നിങ്ങൾക്ക് ഏത് കാര്യത്തിലേക്ക് കടക്കുമ്പോഴും നിങ്ങളുടെ പാർട്ട്ണറുമായി, കൂടെയുള്ള ആൾ ആരാണോ അവരുമായി നന്നായി ആലോചിച്ച് മാത്രമേ കാര്യങ്ങൾ തീരുമാനമെടുക്കാവൂ എന്നാണ് ഈ ടു ഓഫ് കപ്സ് പറയുന്നത്. നിങ്ങൾക്ക് ഉടനെ തന്നെ ഒരു മേജർ ചേഞ്ച് ഉണ്ടാവാനുള്ള സാധ്യത കാണുന്നു. നല്ല മാറ്റമാണ് ഇതിൽ ഉണ്ടാവുന്നത്. കാരണം ഇപ്പോൾ നിങ്ങൾ നിൽക്കുന്നതായ സ്ഥിതി മാറി ഉടനെ തന്നെ മറ്റൊരു തലത്തിലേക്ക് എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. കാരണം ഇത് ടവറാണ് വന്നിരിക്കുന്നത്. അന്തിമമായി എല്ലാ എനർജിയും കൂടി നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വിജയിച്ച അവസ്ഥയിലാണ് എത്താൻ സാധിക്കുക എന്നാണ് ഈ കാർഡുകൾ പറയുന്നത്. ഇത് ഒരു ടൈംലെസ് റീഡിംഗ് ആണ്. ഇത് കാണുന്ന നിങ്ങൾക്ക് എപ്പോഴാണോ ഇത് റെസനേറ്റ് ആവുന്നത് അപ്പോഴാവും നിങ്ങളിലേക്ക് ഈ വീഡിയോ എത്തുക എന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ. Thank you for watching.